പരീക്ഷിത്തിന് ശുകബ്രഹ്മർഷി Bhagavatham ഉപദേശിച്ചപ്പോൾ അവിടെ ഇരുന്ന് കേൾക്കാൻ കഴിഞ്ഞു ഭാഗ്യം കൊണ്ട്. ആ ഗുരു പുത്രൻ്റെ മുഖത്തുനിന്ന് തന്നെ മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മഹാത്മാക്കളുടെ കൂടി ഇരുന്നു കൊണ്ട് അതിനൊക്കെ പുണ്യം വേണം. അങ്ങനെയുള്ള Bhagavatham നിങ്ങൾക്ക് പറഞ്ഞു തരാം ഋഷിമാരെ എന്ന് സൂതൻ പറഞ്ഞു. അപ്പോഴാണ് രത്നസിംഹാസനം എല്ലാം ഉപേക്ഷിച്ച് സർവ്വരാജ്യ സുഖങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ഭജിക്കലാണ് പരമമായിട്ടുള്ള സുഖം എന്ന് മനസ്സിലാക്കി സർവ്വം ഉപേക്ഷിച്ച് ഭഗവാനെ ഉപാസിച്ച് ഭഗവാനിൽ ചെന്ന് ചേർന്ന് ആ മഹാത്മാവിൻ്റെ ജനനം മുതൽ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ കഥകൾ വർണ്ണിച്ചിറങ്ങിയത്. ഉത്തരാഗർഭത്തിൽ ഭഗവാൻ പ്രവേശിച്ച് രക്ഷിച്ചു. പിന്നീടൊരു പുണ്യമുഹൂർത്തത്തിൽ ഉത്തരാദേവി പ്രസവിച്ച് ഒരു ബാലനുണ്ടായി. എല്ലാവർക്കും വലിയ സന്തോഷം. ഈ വംശം തന്നെ ഇല്ലാതാവൂലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് വംശത്തെ നിലനിർത്താനൊരു പുത്രനുണ്ടാവുന്നത്. വലിയ സന്തോഷമായി. അവിടെ വലിയ ജ്യോതിഷ പണ്ഡിതന്മാർ, ത്രികാലജ്ഞാനികളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയുടെ ജാതകർമാദികളൊക്കെ നടത്തി നാമകരണം ചെയ്തു. അവർ പറഞ്ഞു, ഈ ഉണ്ണിക്ക് പേര് വിഷ്ണുരാധൻ എന്നാണ് ഏറ്റവും യോജിക്കുക എന്ന് പറഞ്ഞു. വിഷ്ണുരാധൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ദാനം ചെയ്തത് എന്നർത്ഥം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ ബാലൻ എന്നർത്ഥം. അപ്പം അതെല്ലാവർക്കും യോജിക്കും. ആരുണ്ടോ ഈ ലോകത്തിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാനാണ് രക്ഷിക്കണേ, ഞാനാ രക്ഷിക്കണേന്ന് അച്ഛനമ്മമാർക്ക് അവകാശപ്പെടാമെങ്കിലും ഗർഭത്തിലിരിക്കുമ്പോൾ ആര് രക്ഷിക്കണു നമ്മളാന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ആ ഭഗവാൻ തന്നെയാണ് പുറത്തു വന്നാലും രക്ഷിക്കണേന്ന. അതുകൊണ്ട് ഭഗവാൻ തന്നതാണ് നിങ്ങളുടെ വംശം നിലനിർത്താൻ. അതുകൊണ്ട് വിഷ്ണുരാധൻ എന്ന് പേര് പറയും. വിഷ്ണുനാ രാധ, വിഷ്ണുനാ ദത്തഹ, വിഷ്ണുദത്തൻ എന്നർത്ഥം, വിഷ്ണുരാധൻ എന്ന് പേര്. പക്ഷെ ആ പേരാവില്ല പ്രസിദ്ധി വരിക. പരീക്ഷിത്തെന്ന് അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ രക്ഷിക്കാൻ വന്ന് ഭഗവാൻ ഇങ്ങനെ ചുറ്റും സഞ്ചരിച്ച് രക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ചുറ്റും നോക്കാന്നൊരു സ്വഭാവം, ആ സ്വഭാവം പുറത്തു വന്നിട്ടും തൻ്റെ അടുക്ക വരുന്ന ആളുകളെയൊക്കെ പരീക്ഷിച്ച് നോക്കും. അതുകൊണ്ട് ചുറ്റും നോക്കി പരീക്ഷിക്കുന്ന ആളെന്നർത്ഥത്തിൽ പരീക്ഷിത്തെന്നുള്ള പേരാണ് പ്രസിദ്ധി വരിക. ഈ ഉണ്ണിയുടെ ഗുണങ്ങളൊന്നും പറഞ്ഞാൽ തീരില്ല. വില്ലാളി വീരന്മാരിൽ പരശുരാമനെ പോലെ, ഭീഷ്മരെ പോലെ ഇങ്ങനെ തുടങ്ങി ഏറ്റവും വലിയ ആളുകൾ ഓരോ രംഗത്തുണ്ടോ അവരെ പോലും മറികടക്കുന്ന രീതിയിലുള്ള അവരെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള ഗുണങ്ങളാണ് ഉണ്ണിക്കെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം എത്രണ്ട് യോഗ്യതയുണ്ടെന്നുണ്ടെങ്കിൽ കലിയെപ്പോലും നിയന്ത്രിച്ച് നിർത്തും. കാലത്തെ നിയന്ത്രിക്കാൻ സാധാരണക്കാർക്ക് പറ്റില്ല, ഇത് കലിയെപ്പോലും നിയന്ത്രിച്ച് നിർത്തുന്നു. അത്രയും വലിയ ആളാണ്. അവസാനം ഒരു തക്ഷകൻ്റെ കടിയേറ്റ് മരണം സംഭവിക്കുന്ന ഒരു മുനികുമാരൻ്റെ ഒരു ശാപം കിട്ടുന്നു. ഇത് കേട്ടപ്പോഴേക്ക് എല്ലാവർക്കും വലിയ വിഷമായി. ഇത്രയും ഗുണങ്ങളെല്ലാം ഉണ്ടായിട്ട് അവസാനം ഇങ്ങനെ ഒരു വിഷമം. പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ആ ശാപത്തെ ഇദ്ദേഹം അനുഗ്രഹമാക്കി മാറ്റും. ശാപം കിട്ടുമ്പോഴേക്കും വേഗം തൻ്റെ പുത്രന്മാരിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള ജനമേജയനെ അവിടെ പുത്രനായി അവിടെ അവരോധിക്കും. എല്ലാം ഉപേക്ഷിച്ച് കുറച്ച് ദർഭപ്പുല്ലെടുത്ത് ഗംഗാതീരത്തിൽ വന്ന് അത് വിരിച്ച് അവിടെ ഇരിക്കും. മരണം വരെ ഉപവാസം, അതാണ് പ്രായോപവേശം. രാജാവ് ഇതെല്ലാം വിട്ടിതാ വന്നിരിക്കുന്നു ഭഗവാനെ ഭജിക്കാൻ. ഇങ്ങനെ ചരിത്രത്തിലില്ല ഒരു രാജാവിൻ്റെ കഥ. കാണാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് ഋഷീശ്വരന്മാരും എല്ലാവരും അവിടെ വന്നു ചേരും. അതിലുപരിയായിട്ട് ആ സദസ്സിൽ വ്യാസപുത്രനായിട്ടുള്ള ശുകൻ വരും. ശുഖത്തി ശുകബ്രഹ്മത്തിൻ്റെ മുഖത്തുനിന്ന് ഒരു മനുഷ്യൻ എന്തെല്ലാം കേൾക്കണോ അതിൻ്റെ മുഴുവൻ സാരമായ Bhagavatham കേട്ട് ഒടുക്കം ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കും. അപ്പം ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു മഹാത്മാവാണ് ഇദ്ദേഹം. നിങ്ങൾ യാതൊന്നുകൊണ്ട് വിഷമിക്കണ്ട, സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവർ പോവുകയും ചെയ്തു. അക്കാലത്താണ് തീർത്ഥയാത്ര കഴിഞ്ഞ് വിദുരർ വന്നു. വിദുരർ പറഞ്ഞാണ് ഭഗവാൻ ഈ ലോകം വിട്ടുപോയതും എല്ലാം മനസ്സിലാക്കി പാണ്ഡവന്മാർ Krishna ഇല്ലാത്ത ഈ ലോകത്തിരിക്കണ്ട എന്ന് വിചാരിച്ച് പരീക്ഷിത്തിനെ രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്ത അവരൊക്കെ മഹാപ്രസ്ഥാനമായിട്ട് പുറപ്പെട്ട് ഭഗവാനിൽ ചെന്ന് ലയിച്ചു എന്നാണ്. വലിയ ആളുകളുടെ ചരിത്രം കേട്ടാൽ നമുക്കതുപോലെ ആവണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. ദുർജനങ്ങളുടെ ചരിത്രം കേട്ടാൽ ഒരിക്കലും ഇതുപോലെ ആവരുതെന്നും തോന്നും. അതുകൊണ്ട് പാണ്ഡവന്മാരുടെ ചരിത്രമാണ് ഒരു മനുഷ്യന്മം കിട്ടിയാൽ എന്തെല്ലാം വിഷമം വന്നാലും അതിനൊക്കെ ഭഗവത് ഭക്തി കൊണ്ട് തരണം ചെയ്ത് ഭഗവാനെ പ്രാപിക്കണം, അത് മനുഷ്യസാധ്യമാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് പാണ്ഡവന്മാരുടെ ആ ചരിത്രമെല്ലാം അവിടെ പറഞ്ഞത്. പരീക്ഷിത്ത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രജകൾക്കെല്ലാം ക്ഷേമം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നു. ഒരിക്കൽ നായാട്ടിനായിട്ട് പോകുന്നു. വല്ലാതെ വിശപ്പ് ദാഹം വന്നു ചേരുന്നു.
അപ്പോഴാണ് കലിയൊക്കെ നിയന്ത്രിച്ച് നിർത്തിയ ആളാ. തൻ്റെ രാജ്യത്ത് കലി പ്രവേശിച്ചു എന്ന് കേട്ടപ്പോൾ കലി എല്ലാരെ കൊണ്ടും അധർമ്മ ചിന്തകൾ, പാപചിന്തകൾ മനസ്സിലുണ്ടാക്കും. ഇതാണ് കലിയുടെ പ്രഭാവം. നല്ല കാര്യം ചെയ്യാൻ തോന്നില്ല. എത്ര വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും, ഒരല്പസമയം പോലും ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയില്ല. ഇതാണ് കലിയുടെ പ്രഭാവം എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള കലിയെ കണ്ടുമുട്ടുന്നു. ഒരു കാള, ഒരു പശു, അവർ തമ്മിൽ സംഭാഷണം ചെയ്യുന്നു. അപ്പോഴാണ് അവർ ദിവ്യന്മാരാന്ന് മനസ്സിലായി. കാളയാണെങ്കിൽ മൂന്ന് കാലും നഷ്ടപ്പെട്ടു. അതായത് സത്യം, തപസ്, ശുചിത്വമൊക്കെ പോയി. സത്യം മാത്രം ഒരല്പമുണ്ട്. ജീവജാലങ്ങളിലെ ദയ, ശുചിത്വം, ഇതൊക്കെയാണ്, തപസ്സൊക്കെയാണ് മൂന്നംശങ്ങൾ. ഇതൊക്കെ പോയി സത്യമാകുന്ന ഒരു പാദത്തിൽ നിൽക്കണം. കാളയാണെങ്കിൽ ഭൂമിദേവിയാന്ന് മനസ്സിലായി. ഒരാൾ ആ സമയത്ത് വന്ന് ആയുധം കൊണ്ടുവന്ന് ഈ കാളയുടെ ഒരു കാല് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. ആർക്കും കണ്ടാൽ വല്ലാതെ മനസ്സലിയും. അതും കൂടി വെട്ടിയൊടിക്കാൻ നോക്കുമ്പോഴാണ് ഇത് തന്നെ കലി. വാളെടുത്ത് പരീക്ഷിത്ത് വെട്ടാൻ പോയപ്പോഴേക്കും അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ രാജ്യത്തിരിക്കാൻ പാടില്ല നീ. അപ്പോൾ പറഞ്ഞു, എൻ്റെ സമയമല്ലേ, കൃതം ത്രേത ദ്വാപരം പിന്നെ കലിയല്ലേ. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടം പോലെയൊന്നുമല്ല ജീവിക്കുക. ഞാൻ എവിടെ ഇരുന്നാലും അവിടുത്തെ രാജാവിൻ്റെ പോലെ, എനിക്ക് ഞാനൊരു പ്രജയെ പോലെ എന്നെ കണക്കാക്കിയാൽ മതി, ഇരിക്കാൻ സ്ഥാനം തരാൻ പറഞ്ഞു. അപ്പോൾ അധർമ്മത്തിനിരിക്കാനായിട്ട് സ്ഥാനം കൊടുത്തു എന്നാ. എവിടെയാണെന്നൊക്കെയാണെങ്കിൽ ഹിംസ നടക്കുന്ന സ്ഥലത്ത്, മദ്യം വിൽക്കുന്ന സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കൊടുത്തു. ചൂതുകളി, ഇങ്ങനെയൊക്കെയാണ് സ്ഥാനങ്ങൾ. എന്താ പറഞ്ഞതിൻ്റെ താല്പര്യം? കലിമ കലികാലമല്ലേ എല്ലാ ദിക്കിലും അധർമ്മം എന്ന് വിചാരിക്കേണ്ട, എല്ലാ ദിക്കിലൊന്നും ഇല്ല എന്നാ. ഇങ്ങനെ ചില ദിക്കിൽ മാത്രമേ കലിയിരിക്കുന്നുള്ളൂ. അവിടെ പോവാതിരുന്നാൽ, അതിനെ നമ്മൾ സേവിക്കാതിരുന്നാൽ ഒരു കലിയും നമ്മളെ ബാധിക്കില്ല എന്ന് കാണിക്കാനാണ്. ഇതിനെ വിശദീകരിക്കുകയാണ്. ചൂതുകളിയിൽ ഏർപ്പെട്ടാൽ എന്താ വിഷമം വരുന്നതെന്ന് കാണിക്കാനാണ് മഹാഭാരതത്തിൽ ചൂതുകളി വർണ്ണിച്ച്. അത് സർവനാശത്തിനും രാജ്യം നട്ട് കാട്ടിലലഞ്ഞു നടക്കാൻ കാരണമായി ഈ ചൂതുകളി. കാരണം വേദത്തിൽ നിഷേധിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യത്തിൽ ഏർപ്പെടരുത്, സർവ അനർത്ഥങ്ങളും വന്നു ചേരുന്നു. മദ്യാദികൾ സേവിച്ചു കഴിഞ്ഞാൽ വരുന്ന ദുരന്തം കാണിക്കാനാണ് യദുവംശത്തിൻ്റെ മുഴുവൻ നാശം. അവർക്ക് ശാപം കിട്ടി. ശാപമോക്ഷത്തിന് പ്രഭാസ തീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്തു.
അങ്ങനെ അവർക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം. ആ സമയത്ത് അവർക്ക് മദ്യം സേവിക്കണം തോന്നി. മദ്യം സേവിച്ച് എല്ലാവരും നിസ്സാര കാര്യം പറഞ്ഞ് വഴക്ക് കൂടി എല്ലാവരും അതിൽ നശിച്ചു പോവുക. ഉദാഹരണം കാണിച്ചു തരാം. വേദവാക്യങ്ങൾ, മഹാത്മാക്കളുടെ വാക്യങ്ങൾ, ഋഷിമാരുടെ വാക്യങ്ങൾ നമ്മളെ നല്ല വഴിക്ക് നടത്താനാണ്, നമുക്ക് നന്മ തരാനാ. അത് തെറ്റി നടന്നാൽ വലിയ ദുരന്തമാണെന്ന് കാണിക്കാനാണ് അങ്ങനെയുള്ള അത്ഭുതമായ ചരിത്രങ്ങൾ. അതൊക്കെ വർണ്ണിച്ചു. ഇത് കഴിഞ്ഞാണ് പിന്നെ നായാട്ടിന് പോയി വല്ലാതെ വിശപ്പ്, ദാഹം. നോക്കുമ്പോൾ ഒരു അകലെ ഒരു ആശ്രമം കണ്ടു. അതിൽ കയറി ചെന്നപ്പോൾ ഒരു മഹർഷി ഇരിക്കുന്നുണ്ട് അവിടെ കണ്ണടച്ച്. വിപരീത ബുദ്ധി വന്നു, കലി ബാധിച്ച കാരണം. ഇദ്ദേഹം തന്നെ സ്വീകരിക്കാൻ മടിച്ച്, അതിഥി സൽക്കാരത്തിന് മടിച്ച് കണ്ണടച്ചിരിക്കുക, വെറുതെ കാപട്യം കാണിക്കുകയെന്ന്. പരീക്ഷിക്കാനായിട്ട് ഒരു ചത്ത പാമ്പിൻ്റെ ഉടൽ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. അതെടുത്ത് വിൽത്തലപ്പ് കൊണ്ടെടുത്ത് കഴുത്തിലിട്ടു. അങ്ങനെ ചെയ്യാനാ തോന്നി, ആരും ചെയ്യില്ല അങ്ങനെയൊന്നും. ചെയ്യാൻ തോന്നി. അധർമ്മ ചിന്ത വന്നാൽ, മനസ്സ് ദുഷിച്ചാൽ ഇന്നതേ ചെയ്യുള്ളൂ എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോഴാണ് വെറുതെ കാപട്യം കാണിച്ച് കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഉടനെ കണ്ണു തുറക്കുമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഇരുന്നു. അദ്ദേഹത്തിന് ശരീരബോധം പോലുമില്ല, അത്രയും ധ്യാനത്തിൽ മുഴുകിയിരിക്കുക. അപ്പോഴാണ് പരീക്ഷിത്തിന് ബോധം വന്നു, താൻ ഏതോ ഒരു മഹാത്മാവിനെയാണ് അപമാനിച്ചേക്കണേ. അവരൊക്കെ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി തപസ് ചെയ്യുന്ന ആൾക്കാരാ. രാജാക്കന്മാർക്ക് രാജ്യം ഭരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, മറ്റ് പ്രജകൾ സുഖമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ മഹാത്മാക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ്. അവരവരെ കാര്യത്തിന് വേണ്ടിയല്ല തപസ്, അവരെ ലോകാ സമസ്താഹ സുഖിനോ ഭവന്തു എന്നുള്ള വിചാരം. ഇങ്ങനെ ഒരു മഹാത്മാവിനെയാണല്ലോ താൻ അപമാനിച്ചത്. തൻ്റെ വംശത്തിൽ ആരും ചെയ്യാത്ത പ്രവൃത്തിയാണല്ലോ ചെയ്തത്. ഭഗവാനെ എനിക്കൊരു ശിക്ഷ തരണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. അദ്ദേഹൻ്റെ പുത്രൻ ആ ശൃംഗി അതറിയണു. ഇങ്ങനെ സർപ്പകളേബരനായിട്ട് കണ്ട് അച്ഛനെ അവമാനിച്ചില്ലേ, തപസ് ചെയ്തിരിക്കുന്ന ആരായാലും വേണ്ടില്ല, ഞാൻ കടുത്ത ശിക്ഷ കൊടുക്കുക. തക്ഷകാഹ സപ്തമേഹനി ദംക്ഷിതി സ്മ കുലാങ്കാരം ചോദിതോ മേ തതദ്രുഹം. ആരാണോ അച്ഛനെ അവമാനിച്ചയാൾക്ക് ഏഴാമത്തെ ദിവസം തക്ഷകൻ്റെ കടിയേറ്റ് മരണം സംഭവിക്കട്ടെ. വീണ്ടും പുത്രൻ കരഞ്ഞുകൊണ്ടിരിക്കണു. അദ്ദേഹം ആ അദ്ദേഹം ഉണർന്നു സമാധിയിൽ നിന്ന്. എന്താ മകനെ നിനക്ക് പറ്റിയേ പറഞ്ഞു കേൾപ്പിച്ചു. ഞാൻ ശിക്ഷ കൊടുത്തിട്ടുണ്ട് അച്ഛനെ ഇങ്ങനെ അപമാനിച്ചാൽ. എന്താ ശിക്ഷ കൊടുത്തത്? ഏഴാമത്തെ ദിവസം തക്ഷകൻ്റെ കടിയേറ്റ് മരണം. ശമീകൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് നോക്കിയപ്പോൾ പറഞ്ഞു, അയ്യോ ഉണ്ണി, നീ വലിയ തെറ്റാ ചെയ്ത്.
ഇത്ര വലിയ ശിക്ഷയാണ് കൊടുത്ത്. ചെറിയ തെറ്റല്ലേ അദ്ദേഹം ചെയ്തത്? ഓരോ തെറ്റ് ചെയ്താൽ അതിന് പാകത്തിനാവണ്ടേ ശിക്ഷ, അതിനേക്കാൾ നൂറിരട്ടി വലിയ ശിക്ഷ. മഹാത്മാക്കൾ അങ്ങനെയാണ്. അവരെ എത്ര ഉപദ്രവിച്ചാലും അതൊക്കെ ചെറുതായിട്ട് പറയും. ഉപകാരം ചെയ്താൽ ചെറിയ ഉപകാരം പോലും വലുതായിട്ട് പറയാം. നല്ലതിനെ പെരുപ്പിച്ച് കാണിക്കുക, മോശമായതിനെ ചെറുതാക്കി കാണിക്കുക. ഇതാണ് മഹാത്മാക്കളുടെ സ്വഭാവം. അതവിടെ പറഞ്ഞ് പറ ചെയ്യുമ്പോൾ വലിയ തെറ്റാ ചെയ്തേക്കണേ. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതെന്താ? ചെറിയൊരു തെറ്റിന് ഇത്ര വലിയ ശിക്ഷ കൊടുക്കാമോ ഉണ്ണി? ഏതായാലും വാക്ക് പറഞ്ഞു മാറ്റാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അടുക്ക ചെന്ന് അറിയിക്കണം. അങ്ങനെ ഒരു ശിഷ്യനെ പറഞ്ഞയച്ചു, ശാപം കിട്ടിയത്. അത് കേട്ടപ്പോഴാണ് സന്തോഷിക്കാണ്ടായത്. സർവതും വിട്ട് ഭഗവാനെ ഭജിക്കണം എന്നാണ് ഇതിൻ്റെ സൂചന. ഉടനെ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരിൽ ജനമേജയനെ രാജ്യഭാരേൽപ്പിച്ചു കൊടുത്ത് ദർഭപ്പുല്ലും എടുത്ത് ഗംഗാതീരത്തിൽ ചെന്ന് അവിടെ വിരിച്ച് അതിലങ്ങോട്ട് ഇരുന്നു. ഇനി എഴുന്നേൽക്കില്ല, പ്രാണൻ പോവുക, ഭഗവാനിൽ ലയിക്കുക അത്രയേ ഉള്ളൂ, ഭഗവത് വിചാരത്തോടുകൂടി. ഇത് കേട്ടറിഞ്ഞ് എത്രയോ എത്രയോ ഋഷീശ്വരന്മാർ ശിഷ്യന്മാരോടുകൂടി കാണാൻ വരിക അനുഗ്രഹിക്കാനായിട്ട്. എല്ലാവരെയും കണ്ടപ്പോൾ പറഞ്ഞു, ഭഗവാന്റെ വലിയ അനുഗ്രഹം കൊണ്ടാണ് അത് നിങ്ങളെ കാണാൻ കഴിഞ്ഞത്. മരണസമയത്ത് വേണ്ടപ്പെട്ട ആളുകളെ അടുക്ക കാണണമെങ്കിൽ തന്നെ പുണ്യം വേണം. നിങ്ങൾ ലോകത്തിൻ്റെ മുഴുവൻ ബന്ധുക്കൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കാണാൻ കഴിഞ്ഞത്. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, അനുഗ്രഹിക്കണം, ഭഗവത് കഥകൾ പാടി കേൾപ്പിക്കുക. ഏഴ് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ എന്തെല്ലാമാണോ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ടത്, ഏഴ് ദിവസം കൊണ്ട് എന്തെല്ലാം പറ്റുമോ അതെല്ലാം പറഞ്ഞ്, ഇനിയൊരു ജന്മം എങ്ങനെയുള്ളതാ കിട്ടുക ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ജന്മം സഫലമാക്കി തീർക്കണം എന്ന് പറഞ്ഞു. പിന്നെ എത്ര ജന്മം എടുക്കേണ്ടി വന്നാലും വിരോധമില്ല. ആ സമയത്തൊക്കെ സത്സംഗം ഉണ്ടാവണം, ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഇത് മാത്രം പ്രാർത്ഥന. ഋഷിമാരിത് കേട്ടപ്പോൾ ചിന്തിക്കുകയാണ്, എന്താ പറഞ്ഞു കൊടുക്കണ്ടേ ഇദ്ദേഹത്തിന്? ഏഴ് ദിവസം കൊണ്ട് എത്ര എത്ര വേദങ്ങൾ, എത്ര എത്ര ശാസ്ത്രങ്ങൾ. ഒരു ഏഴ് മാസം ഉണ്ടായിരുന്നു എങ്കിൽ മുഴുവൻ പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ പ്രധാനപ്പെട്ട് പറഞ്ഞു കേൾപ്പിക്കാം. വേറെ ഏഴ് ദിവസം കൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കാൻ പറയണോ, കഥകൾ കേൾപ്പിക്കണോ, ഏത് ഗ്രന്ഥമാണ് കേൾപ്പിക്കേണ്ടത്, ഇങ്ങനെ സംശയം. ഇങ്ങനെ അവർക്ക് എന്താ പറഞ്ഞു കൊടുക്കണ്ടതെന്ന് അറിയാതിരിക്കുമ്പോഴാണ് ഇതവിടെ സാക്ഷാൽ വ്യാസപുത്രനായിട്ടുള്ള ശുകൻ അനുഗ്രഹിക്കാനായിട്ട് വരിക. അദ്ദേഹത്തിൻ്റെ വരവാണ് അടുത്ത ശ്ലോകം ഇരുപത്തഞ്ചാമത്തെ. തത്രാഭവത് ഭഗവാൻ വ്യാസപുത്രോ യദൃച്ഛയാ ഗാമടമാനോനപേക്ഷ അലക്ഷ്യലിംഗോ നിജലാഭതുഷ്ടോ വൃതസ്ത്രിബാലൈഃ അവധൂതവേഷ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
തന്ദ്വഷ്ടവർഷം സുകുമാരപാദകരോരുബാഹ്വംസ കപോലഗാത്രം ചാർവായദാക്ഷോന്നസതുല്യകർണസുഭ്രുവാനനം കമ്പുസുജാതകണ്ഠം നിഗൂഢചത്രും പൃഥുതുംഗപക്ഷസമാവർത്തനാഭിം വലിവൽക്കൂതരം ച ദിഗംബരം വക്രവികീർണകേശം പ്രലംബബാഹും സ്വമരോത്തമാഭം ശ്യാമം സദാ വീച്യവയുംഗലക്ഷ്മ്യാ സ്ത്രീണാം മനോജ്ഞം രുചിരസ്മിതേന പ്രത്യുത്ഥിതാസ്തേ മുനയസ്വാസനേഭ്യ തല്ലക്ഷണാജ്ഞാപി ഗൂഢവർച്ചസം സ വിഷ്ണുരാതോതിശയാഗതായ തസ്മൈ സപര്യാം ശിരസാ ജഹാര. തതോ നിവൃത്താ ഹ്യബുധാ സ്ത്രിയോർഭഗാ മഹാസനെ സോപവിവേശപൂജിതാ. സസംവൃതസ്തത്ര മഹാൻ മഹീയസാം ബ്രഹ്മർഷിരാജർഷി ദേവർഷിസംഘൈഃ വ്യരോചതാലം ഭഗവാൻ യഥേന്ദു ഗ്രഹക്ഷതാരാനികരൈഃ പരീതാ. പ്രശാന്തം ആസീനം അകുണ്ഠമേധസം മുനിനൃപോ ഭാഗവതോഭ്യുപേത്യാം പ്രണമ്യ മൂർധ്നാവഹിതകൃതാഞ്ജലിഃ നത്വാ ഗിരാ സൂനൃതയാന്വപൃച്ഛത്. പരീക്ഷിതുവാച അഹോ അദ്യ വയം ബ്രഹ്മൻ സൽസേവ്യാക്ഷത്രബന്ധവ കൃപയാതിഥിരൂപേണ ഭവദ്ഭിസ്തീർത്ഥകാ കൃതാം യേഷാം സംസ്മരണാൽ പുംസാം സദ്യശുദ്ധ്യന്തി വൈ ഗൃഹാ. കിം പുനർ ദർശനസ്പർശ കിം പുനർ ദർശനസ്പർശം പാദശൗചാസനാദിഭി സാന്നിധ്യാത്തെ മഹായോഗിൻ പാതകാനി മഹാന്തിഭി സദ്യോ നശ്യന്തി വൈ പുംസാം വിഷ്ണോരിവ സുരേതരാഃ. അഭിമേ ഭഗവാൻ പ്രീത Krishna പാണ്ഡുസുതപ്രിയം പൈതൃശ്രുതേ പ്രീത്യർത്ഥം തദ്ഗോത്രസ്യാത്തബാന്ധവാം അന്യഥാ തേ വ്യക്തഗതിർ ദർശനം ന കഥം നൃണാം നിതരാം മ്രിയമാണാനാം സംസിദ്ധസ്യ വനീയസാഃ. അത പൃച്ഛാമി സംസിദ്ധിം യോഗിനാം പരമം ഗുരും പുരുഷസ്യ ഹയൽക്കാര്യം മ്രിയമാണ സർവഥാ. യച്ഛ്രോതവ്യമഥോ ജപ്യം യൽക്കർത്തവ്യം നൃഭിപ്രഭോ സ്മർത്തവ്യം ഭജനീയം വാ ബ്രൂഹി യദ്വാ വിപര്യയം നൂനം ഭഗവതോ ബ്രഹ്മൻ ഗൃഹേഷു ഗൃഹമേധിനാം ന ലക്ഷ്യത്തെ ഹ്യവസ്ഥാനം അപി ഗോദോഹനം ക്വചിത്. സൂത ഉവാച ഏവമാഭാഷിതപൃഷ്ടഃ സ രാജ്ഞാ ശ്ലക്ഷ്ണയാ ഗിരാ പ്രത്യഭാഷത ധർമ്മജ്ഞോ ഭഗവാൻ ബാദരായണി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ശുകാഗമനം നാമ ഏകോനവിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.